വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. ഈ അവസരത്തിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ നിന്നും വിജയിച്ച് പാർലമെന്റിലെത്തിയ 20 ലോക്സഭാ എം പിമാരിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച എം പിയെ കണ്ടെത്തേണ്ട ഒരു സമയം കൂടിയാണ്. ഈ മത്സരത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് കോൺഗ്രസിന്റെ രണ്ട് സമുന്നതരായ നേതാക്കളാണ്. ഒന്ന്, ദേശീയ നേതാവും കോൺഗ്രസിന്റെ മുഖമെന്ന് അവകാശപ്പെടുന്ന വയനാട് നിന്നുള്ള എം പിയായ RAHUL GANDHI. രണ്ട്, കോൺഗ്രസിന്റെ കണ്ണൂർ എം പിയും KPCC അധ്യക്ഷനുമായ കുമ്പക്കുടി സുധാകരൻ. അങ്ങനെ ഈ രണ്ടുപേർ തമ്മിലാണ് ഏറ്റവും മോശം MP എന്ന കാര്യത്തിൽ ഒരു മത്സരം തന്നെ നടക്കുന്നത്. കാര്യം രണ്ടു പേരുടെയും ഹാജർ നിലയുടെ കാര്യമായാലും പാർലമെന്റിലെ ചർച്ചകളിൽ പങ്കെടുക്കുന്ന കാര്യത്തിലായാലും ഫണ്ടുകൾ ചെലവഴിക്കുന്ന കാര്യത്തിലായാലും മോശം പ്രകടനമാണ് ഇരുവരും പാർലമെന്റിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇരുവരുടെയും പ്രകടനത്തെക്കുറിച്ച് നമുക്ക് വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കുറവ് ഹാജർ പാർലമെന്റിലുള്ള KERALA ത്തിൽ നിന്നുള്ള MP എന്ന് പറയുന്നത് KPCC അധ്യക്ഷൻ K സുധാകരനാണ്. വെറും 50% ഹാജർ മാത്രമാണ് അദ്ദേഹത്തിന് പാർലമെന്റിലുള്ളത്. ഈ വിഷയത്തിൽ RAHUL GANDHI യും ഒട്ടും പിന്നിലല്ല. RAHUL GANDHIക്ക് വെറും 51% ഹാജർ മാത്രമാണ് പാർലമെന്റിലുള്ളത്. ഇരുവരുടെയും ഹാജർ നില ദേശീയ ശരാശരിയേക്കാളും സംസ്ഥാന ശരാശരിയേക്കാളും ഏറെ താഴെയാണ് എന്നത് ഇരുവരുടെയും പ്രകടനം പാർലമെന്റിൽ വളരെ മോശമായിരുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. ഇനി പാർലമെന്റിലെ ചർച്ചകളിൽ പങ്കെടുത്ത കാര്യത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കുറവ് ചർച്ചകളിൽ KERALA ത്തിൽ നിന്നും പങ്കെടുത്ത MP എന്ന് പറയുന്നത് ദേശീയ നേതാവായ RAHUL GANDHI ആണെന്നതാണ് ഏറ്റവും ആശ്ചര്യകരമായ വസ്തുത. പാർലമെന്റിൽ കോൺഗ്രസിന്റെ മുഖമായി മാറും, കോൺഗ്രസിന്റെ പാർലമെന്റിലെ ഏറ്റവും വലിയ നാവായി മാറുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന RAHUL GANDHI വെറും 8 ചർച്ചകളിൽ മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത്. സുധാകരനും ഒട്ടും മോശമല്ല, വെറും 19 ചർച്ചകളിൽ മാത്രമാണ് സുധാകരനും പങ്കെടുത്തിട്ടുള്ളത്. ഇരുവരുടെയും ഈ വിഷയത്തിലെ പ്രകടനവും സംസ്ഥാന ശരാശരിയേക്കാളും ദേശീയ ശരാശരിയേക്കാളും ഏറെ താഴെയാണ്. ചോദ്യങ്ങൾ ചോദിക്കുന്ന കാര്യത്തിൽ മാത്രമാണ് സുധാകരൻ RAHUL GANDHIയേക്കാൾ മെച്ചപ്പെട്ടൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. RAHUL GANDHI വെറും 99 ചോദ്യങ്ങൾ മാത്രം ചോദിച്ചപ്പോൾ K Sudhakaran 275 ചോദ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിച്ച് കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു പ്രകടനം കാഴ്ചവെച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കണക്കുകൾ ഇവിടെയും തീരുന്നില്ല. പാർലമെന്റിൽ ഫണ്ടുകൾ ചെലവഴിക്കുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ ലാപ്സാക്കി കളഞ്ഞ എം പിമാരിൽ ഒരാളാണ് RAHUL GANDHIയും K സുധാകരനും. ഇരുവരും ലാപ്സാക്കിയത് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടാണ്. RAHUL GANDHI 1,28,00,000 രൂപയുടെ ഫണ്ട് ബാലൻസ് ആക്കിയിട്ടിരിക്കുന്ന വഴി ലാപ്സാക്കിയപ്പോൾ K Sudhakaran 2,70,00,000 രൂപ ലാപ്സാക്കി കളഞ്ഞു എന്നാണ് MP ഫണ്ടിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് MP fund ചെലവഴിക്കുന്ന വിഷയത്തിലായാലും ഹാജറിന്റെ കാര്യത്തിലായാലും ചോദ്യങ്ങൾ ചോദിക്കുന്ന കാര്യത്തിലായാലും ഇനി ചർച്ചകളിൽ പങ്കെടുക്കുന്ന കാര്യത്തിലായാലും K SUDHAKARANും Rahul ഗാന്ധിയും ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച രണ്ട് MP-മാരാണ് എന്ന കാര്യം നിസ്സംശയം പറയാൻ കഴിയും. ഈ വിഷയത്തിൽ ഫണ്ട് ചെലവഴിക്കുന്ന കാര്യത്തിൽ, ഫണ്ടുകൾ ലാപ്സാക്കി കളഞ്ഞ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ KERALA ത്തിൽ നിന്നും ലാപ്സാക്കി കളഞ്ഞ രണ്ട് MP-മാരും കോൺഗ്രസിൻ്റേത് തന്നെയാണ്. ഒന്ന് കൊടിക്കുന്നിൽ സുരേഷാണ്, മാവേലിക്കര MP ആയ കൊടിക്കുന്നിൽ സുരേഷ്. ഇദ്ദേഹം 6 കോടി 24 ലക്ഷം രൂപയാണ് ലാപ്സാക്കി കളഞ്ഞത്. അതേസമയം ആലത്തൂരിൽ നിന്നുള്ള MP ആയ രമ്യ ഹരിദാസ് ആകട്ടെ 5 കോടി 48 ലക്ഷം രൂപ ലാപ്സാക്കി കളഞ്ഞു. കോൺഗ്രസ് MP-മാരുടെ പ്രകടനം പാർലമെന്റിൽ ദയനീയമാണ് എന്ന് തെളിയിക്കുന്ന ഒരു കണക്ക് കൂടിയാണിതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഏത് പാരാമീറ്റർ എടുത്ത് പരിശോധിച്ചാലും KERALA ത്തിൽ നിന്നുള്ള ഏറ്റവും മോശം MP-മാരിൽ രണ്ടു പേർ ആരൊക്കെ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഒന്നാമത് RAHUL GANDHI എന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവ്, രണ്ട് K SUDHAKARAN എന്ന KPCC അധ്യക്ഷൻ.